أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബക്കറയിലെ മൂന്നാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് മഹത്തായ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശകമാകുന്നു. ഹദ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തുടർന്ന് പറയുന്നു, റൈബ് എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം നാശം എന്നാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലാ റൈബ ഫീഹി എന്നതിൻ്റെ അർത്ഥം വിശുദ്ധ ഖുർആനിൽ എല്ലാ നല്ല കാര്യങ്ങളും ഉൾക്കൊള്ളുന്നു എന്നു മാത്രമല്ല, എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധവുമാണ്. മനുഷ്യൻ രോഗശമനത്തിനായി മരുന്നുകൾ ഉപയോഗിക്കുന്നു. മരുന്നുകൾ രോഗത്തെ ഇല്ലാതാക്കുന്നതോടൊപ്പം അതിൻ്റെ പാർശ്വഫലങ്ങളും ശരീരത്തിൽ പ്രകടമാക്കുന്നു. മരുന്ന് ഉപയോഗപ്രദമാണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളിൽ ഇതര രോഗങ്ങൾക്ക് കാരണമാകുന്നു. ചുരുക്കത്തിൽ മനുഷ്യന് മതപരമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി വിശുദ്ധ ഖുർആൻ സഹായകമാകുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ മറ്റൊരു ഗുണമെന്തെന്നാൽ അതിലെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ ആത്മീയതയിൽ യാതൊരുവിധ നഷ്ടവും സംഭവിക്കുകയില്ല. ഇതിനെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് സൂറ ത്വാഹയിൽ അള്ളാഹു പറയുന്നു, മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. നാം നിനക്ക് ഈ ഖുർആൻ ഇറക്കി തന്നത് നീ കഷ്ടപ്പെടുവാൻ വേണ്ടിയല്ല. അതായത് വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളെ മാതൃകയാക്കുന്നതിലൂടെ ഭൗതികവും ആത്മീയവുമായ ഒരുവിധ നഷ്ടവും മനുഷ്യന് ഉണ്ടാവുന്നതല്ല. റൈബ് എന്നതിൻ്റെ നാലാമത്തെ അർത്ഥം ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്നതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലാ റൈബ ഫീഹി എന്നതിൻ്റെ അർത്ഥം വിശുദ്ധ ഖുർആനിൽ ദീനിയായ കാര്യങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു, വിട്ടുപോയതായിട്ട് ഒന്നും ഇല്ല തന്നെ. എല്ലാ ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ ആവശ്യ പൂർത്തീകരണത്തിനും എല്ലാ മേഖലയിലും ആവശ്യമായ അധ്യാപനങ്ങളും വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്നു. ഇതും വിശുദ്ധ ഖുർആനിൻ്റെ സവിശേഷതയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ സവിശേഷതയെ നിഷേധികൾ പോലും മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു ഹദീസിൽ ഇപ്രകാരം രേഖപ്പെട്ട് കിടക്കുന്നു: ഒരു യഹൂദി ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും എന്ന വചനം ഞങ്ങൾക്കാണ് അവതരിച്ചിരുന്നു എങ്കിൽ പ്രസ്തുത വചനം അവതരിച്ച ദിവസം പെരുന്നാളായി ഞങ്ങൾ കൊണ്ടാടുമായിരുന്നു. ഞങ്ങളുടെ ശരീഅത്ത് പരിപൂർണമാണെന്ന് പറഞ്ഞുകൊണ്ട് ആഹ്ലാദിക്കുമായിരുന്നു. ഹദ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്ത് ഏത് അവസരത്തിൽ എവിടെ വെച്ചാണ് അവതരിച്ചത് എന്നത് എനിക്ക് നല്ല പോലെ അറിയാം. ഈ വചനം ഹജ്ജിൻ്റെ ദിനങ്ങളിൽ അറഫ ദിനമായ ജുമുഅ ദിവസമാണ് അവതരിച്ചത്. ഒരുപക്ഷെ നിങ്ങൾ ഒരു ദിവസം പെരുന്നാളായി ആഘോഷിക്കുമെങ്കിൽ മുസ്ലിങ്ങളായ ഞങ്ങൾക്ക് ആ ദിവസം രണ്ട് പെരുന്നാളായിരുന്നു. ഒന്ന് ജുമാ ദിവസമായതിനാലും രണ്ട് അറഫ ദിനമായതിനാലും. മറ്റൊരു നിവേദനത്തിൽ വന്നിരിക്കുന്നു, ഹസ്രത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൽ യൗമ അക്മൽതു ലക്കും എന്ന ആയത്ത് പാരായണം ചെയ്ത സന്ദർഭത്തിൽ ഒരു യഹൂദി അടുത്തുണ്ടായിരുന്നു. യഹൂദി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഈ വചനം ഞങ്ങൾക്ക് അവതരിച്ചിരുന്നെങ്കിൽ ആ ദിവസം ഞങ്ങൾ പെരുന്നാളായി ആഘോഷിക്കുമായിരുന്നു. മറുപടിയായിക്കൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രസ്തുത ആയത്ത് അവതരിച്ച സമയം വിശ്വാസികൾക്ക് രണ്ട് പെരുന്നാൾ ഒന്നിച്ചായിരുന്നു. ചുരുക്കത്തിൽ ലാ റൈബ ഫീഹി എന്ന വചനം സാക്ഷ്യപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആൻ സത്യഗ്രന്ഥവും സംശയങ്ങളിൽ നിന്നും മുക്തവുമാണെന്നാണ്. റൈബ് എന്ന പദത്തിൻ്റെ വിവിധ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒന്നാമതായി സത്യഗ്രന്ഥമാണ് എന്ന വാദത്തെ നിരാകരിക്കുന്ന ഒന്നും വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടില്ല. രണ്ട്, സംശയമുണ്ടാക്കുന്ന കാര്യങ്ങൾ അടങ്ങിയിട്ടില്ല. എല്ലാ വിഷയങ്ങളും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിരിക്കുന്നു. മൂന്ന്, വിശുദ്ധ ഖുർആൻ എന്നും സംരക്ഷിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്. നാല്, മനുഷ്യന് പ്രയാസവും നാശത്തിന് കാരണവുമാകുന്ന ഒന്നും വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടില്ല. അഞ്ച്, മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് അനിവാര്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി മുഹമ്മദ്.